thiruvananthapuram കരിക്കകം ചാമുണ്ഡി ദേവിക്ക് പൊങ്കാല അർപ്പിച്ച് ഭക്തർ. ക്ഷേത്രതന്ത്രി പുലിയന്നൂരില്ലത്ത് നാരായണൻ അനുജൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ പണ്ടാരടുപ്പിൽ തീ പകർന്നതോടെയാണ് ഈ വർഷത്തെ പൊങ്കാല ഉത്സവങ്ങൾക്ക് തുടക്കമായത്.
പൊങ്കാല തർപ്പണം നടക്കുകയാണ്. മക്കളുടെ രക്ഷയ്ക്കും തങ്ങളുടെ രക്ഷയ്ക്കും ാണ്. എല്ലാ ഭക്തജനങ്ങളും തങ്ങളെ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, അടുത്ത് നിൽക്കുന്ന ഭക്തരെ കൂടെ ശ്രദ്ധിക്കണം. വളരെ ചൂടുള്ള അന്തരീക്ഷമാണ്. എല്ലാവരും ആവശ്യത്തിന് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി എല്ലാവരും ധാരാളം വെള്ളം കുടിക്കുവാൻ അഭ്യർത്ഥിക്കുകയാണ്.
ചൊവ്വാഴ്ച വൈകുന്നേരത്തോടെ തന്നെ ക്ഷേത്രവും പരിസരവും പൊങ്കാല അടുപ്പുകളാൽ നിറഞ്ഞിരുന്നു. ഉച്ചയ്ക്ക് 2:15-ന് തങ്കത്തിൽ പൊതിഞ്ഞ ദേവിയുടെ ഉടവാൾ പൊങ്കാലക്കളത്തിൽ എഴുന്നള്ളിച്ച് പൊങ്കാല നിവേദിച്ചു. രാത്രി അത്താഴ പൂജയ്ക്ക് ശേഷം ദേവിയുടെ ഉടവാൾ കുരുസിക്കളത്തിൽ എഴുന്നള്ളിച്ച് കുരുസി നടത്തിയതോടെ 7 ദിവസം നീണ്ടുനിന്ന പൊങ്കാല മഹോത്സവത്തിന് സമാപനമായി. എംഎൽഎമാരായ കടകംപള്ളി സുരേന്ദ്രൻ, ചാണ്ടി ഉമ്മൻ, കരിക്കകം വാർഡ് കൗൺസിലർ DG Kumaran, BJP ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ, ട്രസ്റ്റ് ഭാരവാഹികളായ M Radhakrishnan Nair, K Prathapachandran, V Ashok Kumar, S Gopakumar, Madhusoodanan Nair, GK Omprakash തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, thiruvananthapuram.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.